മലയാളിയുടെ തലയ്ക്കുമീതെ ഡെമോക്ലീസിന്റെ വാൾ പോലൊരു ജലബോംബ് തൂങ്ങിയാടാൻ തുടങ്ങിയിട്ടും കൊല്ലം കുറച്ചായിരിക്കുന്നു. 1895-ലെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജോൺ പെന്നിക്യൂക്ക് എന്ന ബ്രിട്ടീഷ് റോയൽ എഞ്ചിനീയർ അന്നത്തെ കണക്കനുസരിച്ച് 82 ലക്ഷം രൂപ മുടക്കുമുതലിൽ സുർക്കിയും കരിങ്കല്ലും ചേർത്തു നിർമ്മിച്ച അണക്കെട്ട് കാലാവധിയും കഴിഞ്ഞും രണ്ടു സംസ്ഥാനങ്ങളുടെ വൈകാരിക പ്രശ്നമായി ഏതു നിമിഷവും വലിയൊരു അപകടം പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാം ഒന്നാകെ തകരുകയാണെങ്കിൽ 50 അടി ഉയരത്തിലാണ് ഇടുക്കി ഡാമിലേക്ക് വെള്ളം കുതിച്ചെത്താൻ സാധ്യത. ഈ ഭാഗത്തുള്ള വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മ്ലാമല, ചപ്പാത്ത്, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പ്രദേശങ്ങളിലെ 70,000 പേരുടെ ജീവനാണ് ഇതുമൂലം അപകടത്തിലാവുക. ഈ ആഘാതത്തിൽ ഇടുക്കി ഡാം തകർന്നാൽ താഴെയുള്ള 11 അണക്കെട്ടുകളും തകരാം. ഫലത്തിൽ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശൂർ, പത്തനംതിട്ട ജില്ലകളിലെ ജനങ്ങളെയാകെ ബാധിക്കുന്നതിലേക്കാണ് ഇത്തരമൊരു ദുരന്ത സാധ്യത വിരൽ ചൂണ്ടുന്നത്. ഏതു നിമിഷവും അപകടം വിതയ്ക്കാവുന്ന ഒരു ജലബോംബ് പൊട്ടുമുന്നേ നിർവീര്യമാക്കുവാൻ ബന്ധപ്പെട്ടവർ മുൻകൈയെടുത്താൽ വലിയ മനുഷ്യനാശം ഒഴിവാക്കാം. അപകടം മുൻകൂട്ടി കണ്ട് ഒഴിവാക്കുന്നതിൽ നമുക്ക് പണ്ടേ ത്രില്ലില്ലല്ലോ. അപകടം സംഭവിച്ചിട്ട് ദുരിതാശ്വാസം നടത്തുന്നതിലാണല്ലോ നമുക്ക് ത്രിൽ. എല്ലാ ത്രില്ലിനുമപ്പുറം മരണത്തിന്റെ കുളമ്പടിയൊച്ച കേൾക്കുന്നില്ലേ എന്ന് കാതോർത്തിരിക്കുക.
കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.